Alappuzha ചെന്നിത്തലയിൽ സർക്കാർ നൽകിയ നെൽവിത്തുകൾ ഉപയോഗശൂന്യമായതായി കർഷകരുടെ പരാതി. ഇരുന്നൂറ്റി അമ്പതോളം ഏക്കറിലെ നെൽകർഷകരാണ് കിളിർക്കാത്ത നെൽവിത്തുകൾ വിതയ്ക്കാനാകാതെ പ്രതിസന്ധിയിലായത്.
കുറഞ്ഞ നിരക്കിൽ സർക്കാർ നൽകിയ നെൽവിത്തുകളാണ് കിളിർക്കാതെ വന്നതോടെ ഉപയോഗശൂന്യമായത്. ചെന്നിത്തല കൃഷിഭവന് കീഴിൽ ഒന്നാം വാർഡിൽ മൂന്നാം ബ്ലോക്കിലെ ഇരുന്നൂറ്റി അമ്പതോളം ഏക്കറിലെ നെൽകർഷകരാണ് വിത്ത് വിതയ്ക്കാനാകാതെ പ്രതിസന്ധിയിലായത്. സർക്കാർ സബ്സിഡി നിരക്കിൽ നൽകിയ ഉമ ഇനത്തിൽപ്പെട്ട നെൽവിത്തുകൾ ചാക്കിൽ കെട്ടി പതിനാല് മണിക്കൂറോളം വെള്ളത്തിൽ നെടുനീർ കൊടുത്തിട്ട ശേഷമാണ് വിതയ്ക്കാനാവാതെ പോയത്. വെള്ളം പമ്പിംഗ് നടത്തിയും നിലമുഴുതും ഒരുക്കങ്ങൾ നടത്തിയതോടെ കനത്ത സാമ്പത്തിക നഷ്ടമുണ്ടായതായി കർഷകർ പറയുന്നു.
കഴിഞ്ഞ വർഷം ഇച്ചിരി നേരത്തെ ഞങ്ങൾ കൃഷി ചെയ്തു. അതിനും വളരെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ കഴിഞ്ഞ വർഷം അതിൽ വരെ കൃഷി ഏറ്റവും വലിയ നഷ്ടമുള്ളത്. കൃഷി കൊണ്ട് ഒരു ലാഭം ഉണ്ടായിട്ടില്ല. ഈ പ്രാവശ്യം സർക്കാർ വിത്ത് തന്നു. അപ്പോൾ വിത്ത് തന്നപ്പോൾ ഞങ്ങൾ പറഞ്ഞു, എത്ര ഞങ്ങൾ ചോദിച്ചു എത്ര മണിക്കൂർ വയ്ക്കണം, പതിനാല് മണിക്കൂർ വയ്ക്കണം, പിന്നെ ഈ കുറുനീര് അരമണിക്കൂർ കൊടുക്കണം ഇങ്ങനെയൊക്കെ പറഞ്ഞു. ഇതൊരു അമ്പത് ശതമാനം പോലും കിളിച്ചിട്ടില്ല. ഈ പാട്ടം കൃഷി ചെയ്യുമ്പം ഈ ഈ വിത്ത് പിന്നെ തന്നു കഴിഞ്ഞാൽ ഞങ്ങൾ എന്ത് ചെയ്യും? ഇത് സർക്കാരിൻ്റെ വിത്താണോ ഞങ്ങൾക്ക് സംശയമില്ല.
സർക്കാരിൻ്റെ വിത്ത് വിതക്ക ആളിനെയും കൊണ്ട് വന്ന് വിത്ത് വാരിയതാണ്. അന്നേരം വിതക്കാർ തന്നെ പറഞ്ഞ് ആ ഇത് വിതയ്ക്കണ്ട, വിതച്ചാൽ പ്രയോജനമില്ല, നിങ്ങൾ വല്ല താറാവുകാർക്കും കൊടുക്കാൻ പറഞ്ഞു. താറാവുകാർക്ക് കൊടുക്കാൻ വേണ്ടി അത് ഉണക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് പ്രൈവറ്റായിട്ട് നാൽപ്പത്തിയഞ്ച് രൂപ വിലയ്ക്ക് ഞാൻ പോയി വിത്ത് എടുത്തുകൊണ്ട് വന്നേക്കുക.
കുറഞ്ഞ നിരക്കിൽ സർക്കാർ നൽകിയ നെൽവിത്തുകൾ പാഴായതോടെ പുറത്തുനിന്നും കിലോ നാൽപ്പത്തഞ്ച് രൂപ നെൽവിത്ത് വാങ്ങി വീണ്ടും പാകാനുള്ള തയ്യാറെടുപ്പിലാണ് കർഷകർ. അതിന് ദിവസങ്ങൾ വേണ്ടിവരുമെന്നതിനാൽ ഏറെ സാമ്പത്തിക നഷ്ടവും അതിലുപരി സമയനഷ്ടവുമാണ് കർഷകർക്കുണ്ടാവുന്നത്. കടം വാങ്ങിയും പലിശക്കെടുത്തും കൃഷിയിറക്കിയ കർഷകരെ ആത്മഹത്യയിലേക്ക് തള്ളിവിടാതെ തങ്ങൾക്കുണ്ടായിട്ടുള്ള നഷ്ടങ്ങൾക്ക് പരിഹാരം വേണമെന്നാണ് കർഷകരുടെ ആവശ്യം. സർക്കാർ നൽകിയ നെൽവിത്തുകൾ വിതയ്ക്കാൻ കഴിയാത്തതിനാൽ താറാവ് കർഷകർക്ക് നൽകുവാനുള്ള ഒരുക്കത്തിലാണ് കർഷകർ. Kerala Vision News, Alappuzha.